അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഹസൻതു നഫ്സി ബിൽ ഹയ്യിൽ ഖയ്യൂം അല്ലദീ ലാ യമൂതു അബദാ വദഫഅതു അന്നി സുഅ ബിഅൽഫി അൽഫി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. സഹോദരങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്ന നമ്മുടെ കണ്ണിൻ്റെ കുളിർമയും ഹൃദയത്തിൻ്റെ രോമാഞ്ചവുമായ അവിടുന്ന് പറഞ്ഞതും പ്രവർത്തിച്ചതുമായ മുഴുവൻ കാര്യങ്ങളെയും നമ്മൾ അനുകരിക്കേണ്ടതുണ്ട്. നമ്മളൊന്ന് ചിരിക്കുകയാണെങ്കിൽ പോലും അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുകരിച്ചു കൊണ്ടുള്ള ചിരിയായിരിക്കണമത്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തൻ്റെ ശമാഇലിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തവും ഇരുത്തവും സംസാരവുമെല്ലാം വിശദീകരിച്ച ഭാഗത്ത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചിരിയും വിശദീകരിച്ചിട്ടുണ്ട്. ഇന്നമാ കാന യതബസ്സമു, ധാരാളമായി നമ്മളൊക്കെ ചിരിക്കുന്നവരാണ്. എന്നാൽ ഏറ്റവും വശ്യമായ ചിരി എന്ന് പറയുന്നത് പുഞ്ചിരിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചിരിയെക്കുറിച്ച് പറഞ്ഞ ഭാഗത്ത് ഇന്നമാ കാന യതബസ്സമു, നബി തങ്ങൾ പുഞ്ചിരിക്കുന്ന ആളായിരുന്നു എന്നും ലം യുറാ ദിറാസുഹു, നബിയുടെ അണപ്പല്ല് ഒരിക്കൽ പോലും കാണപ്പെടുന്ന രൂപത്തിൽ അവിടുന്ന് ചിരിച്ചിട്ടില്ല എന്നും രേഖപ്പെടുത്തിയതായി കാണാൻ പറ്റും. അത്രത്തോളം നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുകരിക്കണം എന്ന് ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്രത്തോളം ഒരാൾ അനുകരിക്കുന്നുവോ അതിനനുസരിച്ചാണ് അവൻ്റെ വിജയം, അതില്ലെങ്കിൽ അവൻ്റെ പരാജയവും നിശ്ചയിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ വിഷയത്തിലും നമുക്ക് മാതൃക നൽകി. അവിടുന്ന് മാതൃകയില്ലാത്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിലില്ല. നമ്മുടെ ചലനങ്ങളും നിശ്ചലനങ്ങളും ആട്ടവും അനക്കവുമെല്ലാം അവിടെ നിന്നുള്ള മാതൃക സ്വീകരിച്ചു കൊണ്ടായിരിക്കണം. അതിനാണ് മുഅ്മിൻ എന്ന് പറയുന്നത്. ഇത്വാഅത്ത് എന്ന് പറയുന്ന അനുസരണയും ഇത്തിബാ എന്ന് പറയുന്ന അനുകരണവും രണ്ടാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ അനുകരിക്കുകയാണ് വേണ്ടത്. എന്തിനാണത് പറഞ്ഞത് എന്നുപോലും അന്വേഷിക്കാതെ പിൻപറ്റുന്നതിനാണ് അനുകരണം എന്ന് പറയുന്നത്. മുത്തബിഉസ്സുന്ന എന്നറിയപ്പെടുന്ന ആള് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോൾ വഴിയിൽ അല്പം കുനിഞ്ഞുകൊണ്ടിങ്ങനെ നടന്നുപോയി. കൂടെയുണ്ടായിരുന്ന ആളുകൾ ചോദിച്ചു, എന്തിനാ നിങ്ങളിങ്ങനെ കുനിഞ്ഞുകൊണ്ട് പോയത്? അതിൽ പറഞ്ഞു, ഞാനൊരിക്കൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഈ വഴി യാത്ര വന്നപ്പോൾ വാഹനപ്പുറത്തായിരുന്നു യാത്ര ചെയ്തിരുന്നത്. റോഡ് സൈഡിൽ ഒരു മരം ഇങ്ങോട്ട് തൂങ്ങി നിന്നിരുന്നു. അതിൽ തല തട്ടാതിരിക്കാൻ വേണ്ടി പുണ്യനബി തങ്ങൾ ഇവിടെ എത്തിയപ്പോൾ തല താത്തിയിട്ടാ പോയത്. അതുകൊണ്ടാണ് ഞാൻ തല താത്തിപ്പോകുന്നത് എന്ന് പറഞ്ഞ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു രണ്ടാമത് ആ വഴി യാത്ര പോകുന്ന സമയത്ത് അവിടെ മരമില്ല, മാത്രമല്ല അദ്ദേഹം വാഹനത്തിന്റെ പുറത്തല്ല യാത്ര ചെയ്യുന്നതും, എന്നിട്ട് പോലും അവിടെ കുനിഞ്ഞു കൊണ്ടുപോയി. ഇത്രത്തോളം അനുകരണമാണ് യഥാർത്ഥത്തിൽ സഹാബത്ത് റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാണിച്ചത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഒരാള് അള്ളാഹുവിൻ്റെ റസൂലിനെ എത്രമാത്രം അനുകരിക്കുന്നുവോ അത്രയാണ് അവൻ്റെ വിജയം കണക്കാക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ താല്പര്യം. മുഅ്മിനായ മനുഷ്യൻ്റെ ചിന്തകൾ പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അനുകരണത്തിൻ്റെ രൂപത്തിലായിരിക്കുക എന്നത് പ്രധാനമാണ്. പൂർവകാല സഹാബികൾ അവരുടെയൊക്കെ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ സലഫുസ്സാലിഹുകൾ, തബഉത്താബിയുകൾ എല്ലാവരുടെയും ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ഒരു വസ്തുത വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടാൻ കഴിയും. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെയും അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെയും ജീവിതമൊക്കെ കണ്ണോടിക്കുമ്പോൾ നമ്മൾക്കൊരിക്കലും നമ്മുടെ ജീവിതവും ആ ജീവിതവും തമ്മിൽ താരതമ്യം ചെയ്യാൻ കഴിയാത്തത്ര തിളക്കമുള്ളതായിരുന്നു എന്ന് കാണാൻ പറ്റും. ഒരിക്കൽ മഹാനായ ഷേഖ് റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് ഒരു കള്ളൻ വന്നു. അല്പം കാലികളെ വളർത്തുന്ന പതിവൊക്കെ ഉള്ള ആളായിരുന്നു ബഹുമാനപ്പെട്ടവര്. തൻ്റെ തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുവിനെ ഒരു കള്ളൻ വന്ന് അഴിച്ചു കൊണ്ടുപോകുന്നത് ഷേഖ് റിഫായി റളിയല്ലാഹു അൻഹു കണ്ടു. ഇറങ്ങി വന്ന അയാളോട് പറഞ്ഞു, സഹോദര, ഇത് മിസ്കീന്മാർക്ക് വേണ്ടിയുള്ള, മിസ്കീന്മാർക്ക് ദാനം ചെയ്യാൻ വേണ്ടിയുള്ള പശുവാണ്. ഇത് അഴിച്ചു കൊണ്ടുപോകുന്നതിന് പകരം എൻ്റെ പശു എൻ്റെ പേരക്കുട്ടിയുടെ വീട്ടിൽ നിൽക്കുന്നുണ്ട്, ഞാനത് അഴിച്ചു തരാം എന്ന് പറഞ്ഞ് മിസ്കീന്മാർക്ക് വേണ്ടിയുള്ള പശുവിനെ അവിടെ ആക്കി കള്ളനെ കൊണ്ടുപോയി തൻ്റെ പേരക്കുട്ടിയുടെ വീട്ടിൻ്റെ വളപ്പിലെ തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുവിനെ അഴിച്ചു കൊടുത്ത് കള്ളനെ മുമ്പിലും പിന്നിൽ ബഹുമാനപ്പെട്ട റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു ഒരു ചെറിയ വടിയും പിടിച്ച് പശുവിനെ തെളിച്ച് നടന്നു നീങ്ങി. കുറെ ദൂരം ചെന്ന് വഴിയെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് കള്ളനെ യാത്രയാക്കിയപ്പോ ബഹുമാനപ്പെട്ട ശേഖ് റിഫായി റളിയല്ലാഹു അൻഹു ഒരു വാക്ക് പറഞ്ഞു, സഹോദര, ഇനി ഇന്നിന്ന വഴിയിലൂടെയൊക്കെയാണ് നീ പോവേണ്ടത്. അങ്ങനെ നീ കുറെ ദൂരം പിന്നിടുമ്പോൾ ഒരു പട്ടണത്തിലെത്തിച്ചേരും. ആ പട്ടണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അവിടെ എത്തിയാൽ നീ ഈ പശുവിനെ വിൽക്കണം. കാരണം നാക്കാലികൾക്ക് ഏറ്റവും നല്ല വില കിട്ടുന്ന സ്ഥലം, നാക്കാലികൾക്ക് ഏറ്റവും കൂടുതൽ പണം ലഭിക്കുന്ന മാർക്കറ്റ് അവിടെയാണ് എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് കള്ളനെ യാത്ര അയച്ചു. അയാൾ അങ്ങനെ പോയി ചന്തയിൽ ചെന്നു, നല്ല വിലക്ക് പശുവിനെ വിറ്റ് അയാൾക്ക് ചില വീണ്ടു വിചാരങ്ങൾ ഉണ്ടാവുകയും രണ്ടാമത് മടങ്ങി വന്ന് പരിശുദ്ധമായ ദീൻ സ്വീകരിക്കുകയും ചെയ്ത ഒരു വലിയ വിശാലമായ ഒരു സംഭവം ബഹുമാനപ്പെട്ട അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് തൻ്റെ അത്ഭുതങ്ങളെ കുറിച്ച് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായി കാണാൻ പറ്റും. പൂർവകാല ആളുകൾ ഒരു കള്ളനോട് പോലും കാണിച്ചിരുന്ന സമീപനങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ദുനിയാവിലെ എല്ലാവരെയും നമ്മൾ ശത്രുക്കളായാണ് ഇന്ന് മനസ്സിലാക്കുന്നത്. നമുക്ക് അനുകരിക്കുന്ന, നമ്മെ കുറിച്ച് നല്ലത് മനസ്സിലാക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന ആരുമുണ്ടെന്ന കാഴ്ചപ്പാട് നമുക്കില്ലാതെയായി. മുപ്പത്തിയൊമ്പത് കൊല്ലം ജീവിച്ച എനിക്ക് എൻ്റെ എല്ലാ പരാജയത്തിൻ്റെയും കാരണം വേറുള്ള ആൾക്കാരുടെ പേരിൽ കെട്ടിവെക്കലാണ് വലിയ താല്പര്യം. ആ ലിസ്റ്റിലൊരു പക്ഷേ എൻ്റെ ഉമ്മയും വാപ്പയും വരെ വരികയാണ്. എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റിയില്ല, എനിക്ക് മദ്രസയിൽ പോകാൻ പറ്റിയില്ല, അതിൻ്റെ കാരണം എൻ്റെ ഉമ്മയാണ്, എൻ്റെ വാപ്പയാണ് എന്ന് വരെ ചിന്തിക്കുന്ന, എൻ്റെ പരാജയത്തിൻ്റെ കാരണങ്ങൾ ഒരിക്കലും എന്നിലേക്ക് ബന്ധപ്പെടുത്തി ചിന്തിക്കാതെ അത് മറ്റുള്ളവരിലേക്ക് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് നമുക്കുള്ളത്. സയ്യിദുനാ ആദം അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് വന്നതിന് ശേഷം നടത്തിയ ഒരു പ്രാർത്ഥനയുണ്ട്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തെ ആക്രമിച്ചിരിക്കുന്നു. വഇല്ലം തഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്നില്ലെങ്കിൽ, വതർഹംനാ, നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജയപ്പെട്ടു പോകും റബ്ബേ എന്ന് ദുആ ചെയ്തു സയ്യിദുനാ ആദം അലൈഹിസ്സലാം. മനുഷ്യനെ അല്ലാഹു തആല ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടി ഖുർആൻ പറഞ്ഞിട്ടുള്ള വാക്ക് വലക്കത് കറംനാ ബനി ആദമ എന്നാണ്. ആ വാക്കിന്റെ ശരിയായ മലയാളാർത്ഥം ആദമിന്റെ മക്കളെ നാം ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ്. മനുഷ്യനെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിന് ആദമിന്റെ മക്കളെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ ആദമിന്റെ മകനാവുക എന്നതാണ് ബഹുമാനം ലഭിക്കാനുള്ള കാരണം എന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം മനുഷ്യൻ എന്നതിന് ഖുർആനിൽ വേറെ ധാരാളം വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇൻസാൻ എന്ന വാക്ക് ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്.
അർറഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. അവിടെ മനുഷ്യൻ എന്നതിന് ഇൻസാൻ എന്നാണ് ഉപയോഗിച്ചത്. നാസ് എന്ന വാക്ക് ഖുർആൻ ഉപയോഗിച്ചതാണ്. മനുഷ്യൻ എന്നതിന് ഖുർആൻ ധാരാളം വാക്കുകൾ ഉപയോഗിച്ചിരിക്കെ ബഹുമാനിച്ചു എന്ന് പറയാൻ വേണ്ടി ഖുർആൻ ആദമിന്റെ മോനെ ബഹുമാനിച്ചു എന്ന വാക്കുപയോഗിച്ചു. വലഖദ് കറംനാ ബനി ആദമ. ഈ അള്ളാഹുവിന്റെ ബഹുമാനം കിട്ടണമെങ്കിൽ ആദം വല്യാപ്പാന്റെ പേരക്കുട്ടിയാവണം എന്നർത്ഥം. ആദം വല്യാപ്പാന്റെ പ്രത്യേകത എന്താണ്? തെറ്റല്ലാത്ത ഒരു തെറ്റിന്റെ പേരിലുള്ള വല്യാപ്പാന്റെ ഖേദം ദുന്യാവും കഴിഞ്ഞ് ആഖിറം വരെ നീണ്ടു നിൽക്കുന്നതാണ്. സ്വർഗത്തിൽ വെച്ച് വിലക്കപ്പെട്ട കനി പറിച്ചതിനെ കുറിച്ച് ഖുർആൻ തന്നെ സയ്യിദുനാ ആദം അലൈഹിസ്സലാം അത് മറന്നിട്ട് ചെയ്തതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫനസിയഹ ഫലം നജ്ദ് ലഹു അസ്മ. അത് മറന്നാണ് സയ്യിദുനാ ആദം അലൈഹിസ്സലാം ചെയ്തത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മറന്നു ചെയ്തത് ശരീഅത്തിൽ തെറ്റല്ല. തെറ്റല്ലാത്ത ഒരു തെറ്റിന്റെ പേരിലുള്ള ആദം നബി അലൈഹിസ്സലാമിന്റെ ഖേദം ദുനിയാവും കഴിഞ്ഞ് നാളെ ആഖിറത്തിലേക്ക് നീണ്ടു നിൽക്കുമെന്നാണ്. ആഖിറത്തിൽ മനുഷ്യന്മാരെ ഒരു ശഫാഅത്തിന് വേണ്ടി സയ്യിദുനാ ആദം അലൈഹിസ്സലാമിനെ സമീപിക്കുമ്പോൾ പറയും, മക്കളെ, ഞാൻ അന്ന് എന്നോട് വലാ തഖറബാ ഹാദിഹി ഷജറ എന്ന് പറഞ്ഞിരുന്നു, ഈ മരത്തിൻ്റെ അടുത്തേക്ക് പോകരുത് എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഞാൻ പോയി. അതിലെന്താ മറുപടി പറയാന്ന് എനിക്കറിയില്ല മക്കളെ, അതുകൊണ്ട് നിങ്ങൾ വേറെ ആരുത്തേലും പോയോക്കി എന്ന് പറഞ്ഞ് മടക്കി അയക്കുന്നതാണ്. ഒരു തെറ്റ് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ പോലും ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ന്യായം കണ്ടെത്തുന്നവരാണ് നമ്മൾ. ഒരു മോശമായ കാര്യം നമ്മൾ ചെയ്തിട്ട് അത് മോശമാണെന്ന് എല്ലാ നിലയിലും ബോധ്യപ്പെട്ടാൽ തന്നെ അല്പസമയം കഴിയുമ്പോഴേക്ക് ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോഴേക്ക് അതിനെന്തെങ്കിലും ഒരു ന്യായം കണ്ട് അതിനെ മറിച്ചിടാൻ ശ്രമിക്കും. അതിപ്പോ ഞാൻ അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്തതാണ്, അല്ലെ ഇപ്പൊ ഇങ്ങനെ ആകുമ്പോ പിന്നെ അങ്ങനെയല്ലാതെ എന്താ കാട്ടാന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞ് തെറ്റാണെന്ന് നൂറ് ശതമാനം ബോധ്യമുള്ള വിഷയത്തെ വരെ മറിച്ചിടാൻ വേണ്ടി മനുഷ്യൻ ശ്രമിക്കുന്നു എന്നാണ്. ആ സമയത്താണ് ആദം നബി അലൈഹിസ്സലാമിനെ നമ്മൾ ഓർക്കേണ്ടത്. തെറ്റല്ല എന്ന് ഖുർആൻ തന്നെ പറഞ്ഞ ഒരു വിഷയത്തിന്റെ മേലുള്ള ഖേദം ദുനിയാവും കഴിഞ്ഞ് കോടാനക്കോടി വർഷങ്ങൾ കഴിഞ്ഞ് ആഖിറത്തിലെത്തുമ്പോഴും ആ ഒരു പ്രശ്നം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ് സയ്യിദ്നാ അബുൽ ബശർ ആദം അലൈഹിസ്സലാം. ആ ആദം നബി അലൈഹിസ്സലാമിന്റെ മകനാവുക എന്നത് അള്ളാഹുവിങ്കൽ നിന്ന് ബഹുമാനം ലഭിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്.
എല്ലാ തെറ്റുകളുടെയും വിഹിതം പറ്റുന്നവരാണ് യഥാർത്ഥത്തിൽ നമ്മൾ. എല്ലാ വേണ്ടാത്തതിൻ്റെയും വിഹിതം പറ്റുന്നുണ്ട്. നമ്മുടെ ജീവിതം നമ്മളിങ്ങനെ ഒന്ന് പുനർപരിശോധന നടത്തണം. മദ്യപാനത്തിൻ്റെ വിഹിതം പറ്റി നമ്മൾ ജീവിക്കുന്നു, വ്യഭിചാരത്തിൻ്റെ വിഹിതം പറ്റി നമ്മൾ ജീവിക്കുന്നു. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ഗുഹ്യസ്ഥാനം കൊണ്ട് മാത്രമുള്ള വ്യഭിചാരമല്ല, കൈകൊണ്ടുള്ള വ്യഭിചാരമുണ്ട്, കാലുകൊണ്ടുള്ള വ്യഭിചാരമുണ്ട്. നേത്ര വ്യഭിചാരം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം. ടെക്സ്റ്റൈൽസ് നടത്തുന്ന ഞമ്മക്ക്, സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ഞമ്മക്ക്, ടെക്സ്റ്റൈൽസിൽ നിർത്താൻ, സൂപ്പർ മാർക്കറ്റിൽ നിർത്താൻ ഭംഗിയുള്ള കുട്ടിയെ തന്നെ വേണമെന്ന് എന്തിനാ നിർബന്ധം? വ്യഭിചാരത്തിൻ്റെ പങ്ക് പറ്റി അന്യ ആളുടെ നേത്ര വ്യഭിചാരത്തിൻ്റെയും സ്പർശന വ്യഭിചാരത്തിൻ്റെയും പങ്ക് പറ്റി മക്കൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് അവസാനം മക്കൾ സ്വാലിഹാവാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. ഹലാലായ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ മക്കളെ കൊണ്ട് ഉപകാരം കിട്ടൂല എന്നുള്ള കാര്യം തീർച്ചയാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഹലാലുമായാൽ പോരാ, തൊയ്യിബായിരിക്കണമെന്നാണ്. ഹലാലൻ തൊയ്യിബൻ, ഹലാലിൻ്റെയും അപ്പുറത്ത് നിൽക്കുന്നതാണ് തൊയ്യിബ്. എല്ലാ ഹലാലും തൊയ്യിബായിക്കൊള്ളണമെന്നില്ല. ഹലാല് മാത്രമായാൽ പോരാ, തൊയ്യിബായ ഭക്ഷണം കൊടുത്തിട്ടാണ് മക്കൾ സ്വാലിഹാവണം എന്ന് ദുആ ചെയ്യുകയും മക്കൾ സ്വാലിഹാവണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യേണ്ടത്. ഹലാലിൻ്റെയും എത്രയോ മേലെ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രയോഗമാണ് തൊയ്യിബ് എന്ന പ്രയോഗം.